സംസ്ഥാന സമ്മേളനം നടത്തി.
ടാബിന്റെ ഈ പ്രാവശ്യം എന്താ അത്? ഏ ഇത് നോക്ക്,
ഇപ്രാവശ്യം നമ്മൾ ഒന്നുകൂടി ഒന്നും കൂടി മാറ്റിയിട്ട് ഒരു ദേശീയ സമ്മേളനം ആക്കേണ്ട അവസ്ഥയിലേക്ക്.
ബോക്സ് പീസ് ഉണ്ടല്ലോ ഒരുപാട്.
ബോക്സ് പീസ് ഒരുപാടുണ്ട്.
ആ
അതേപോലെ തന്നെ കാലി പീസുകളും ഇതൊക്കെ മാർക്കറ്റിൽ മാർക്കറ്റിൽ ഏതൊക്കെ മോഡൽസ് ഉണ്ടോ അതിൻ്റെ ഒക്കെ യൂസ്ഡ് സാധനങ്ങൾ ബോക്സ് പീസായിട്ടും കാലി ഫോണുകളായിട്ടും ജസ്റ്റ് ഓപ്പൺ എടുക്കാം.
യെസ്,
യൂസ്ഡ് ഫോൺ ആണെങ്കിൽ ഇതിനൊക്കെ നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റ് ഫിനാൻസും കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. ഓക്കെ, നമ്മൾ ഇവിടുന്ന് ഒരു പ്രൊഡക്റ്റ് വാങ്ങണോ ഗിഫ്റ്റ് കൊടുക്കൂലേ?
അതൊക്കെ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഓരോ പർച്ചേസിൻ്റെ കൂടെ ഷുവറായിട്ട് ഒരു ഗിഫ്റ്റ് നമ്മൾ കൊടുക്കും.
ഗിഫ്റ്റ്. ഫ്രണ്ട്സ്, കഴിഞ്ഞ വീഡിയോയിലെ കമന്റ് ഞാൻ നമ്മൾ എടുക്കുകയാണ്. ഈ വീഡിയോന്റെ പറയാം, ഈ വീഡിയോന് ഇതുപോലുള്ള അഞ്ചെണ്ണം കൊടുക്കാം.
ഈ വീഡിയോയിലും ഇതേപോലെ തന്നെ അഞ്ച് അഞ്ചെണ്ണം കൊടുക്കും.
അല്ല ഷമീർ ഭായി, നിങ്ങളെന്താ പരിപാടി ഇത്?
ഓ
ഇതെന്താ നിരത്തി വെച്ചിരിക്കുന്നത്?
ഇത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എന്ത് ചെയ്ത് ടാബിന്റെ സംസ്ഥാന സമ്മേളനം നടത്തി.
സംസ്ഥാന സമ്മേളനം ഉണ്ടല്ലോ ടാബിന്റെ, ഈ പ്രാവശ്യം എന്താ അത്? ഏ ഇത് നോക്ക്.
ഇപ്രാവശ്യം നമ്മൾ ഒന്നുകൂടി ഒന്നും കൂടി മാറ്റിയിട്ട് ഒരു ദേശീയ സമ്മേളനം ആക്കേണ്ട അവസ്ഥയിലേക്ക് എത്തി.
അപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തൊക്കെ തീർന്നോ?
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അത്രയും ക്വാണ്ടിറ്റി കൊണ്ട് വെച്ച് കണ്ടല്ലേ, വെറും അഞ്ച് ദിവസം കൊണ്ട് ആ ടാബിൾ കംപ്ലീറ്റ് തീർന്ന്.
ആ തീർന്ന്.
അതിനുശേഷം രണ്ട് ദിവസം ഇവിടെ വീണ്ടും ടാബില്ല എന്നുള്ള പരാതികൾ,
അതിൽ കുറച്ച് കമന്റ് ഉണ്ട്, വില കൂടുതലാ വില കൂടുതലാന്നൊക്കെ പറഞ്ഞിട്ട്.
വില കൂടുതലാണെന്ന്.
പക്ഷെ തീർന്നല്ലോ സാധനം.
വില കൂടുതലാന്ന് പറഞ്ഞത് ഈ സാധനമൊക്കെ ത്രീ ജി ബി തേർട്ടി ടുവിൽ വരുന്നുണ്ട്, യൂസ്ഡിൽ വരുന്നുണ്ട്.
ആ അതെ,
അതൊക്കെ പല സ്ഥലത്തും പല ആളുകൾക്കും റേറ്റ് കുറച്ച് കൊടുക്കുന്നുണ്ട്.
അഞ്ചിനൊക്കെ കിട്ടുന്നുണ്ടാവും, അഞ്ച് നാലിനൊക്കെ കിട്ടും ഉണ്ടാവും.
അഞ്ചിനോ അഞ്ചരക്കൊക്കെ വിൽക്കുന്നുണ്ട് മതിയോ. നമ്മൾ യൂസ്ഡ് സാധനം കൊടുക്കുന്നില്ല, ഫ്രഷ് ഇവിടുന്ന് ബോക്സ് പൊട്ടിച്ചിട്ട് കൊടുക്കുന്ന സാധനമാണിത്.
ഇത് പുതിയതാ ആണല്ലേ? ഇത് കണ്ടോ,
തന്നെയല്ല ഫോർ ജി ബി റാമും തേർട്ടി ടു ജി ബി സ്റ്റോറേജിൽ വരുന്നതാണ്.
ഒന്നിന്റെ സ്റ്റിക്കറും പോയില്ലല്ലേ?
ഒറ്റൊന്ന് സ്റ്റിക്കർ പോലും പൊട്ടിച്ചിട്ടുണ്ടാവില്ല.
ഇതുവരെ യൂസ് ചെയ്യാത്ത
തൊടാത്ത ഒരു വ്യക്തി തൊടാത്ത ഇവിടെ നമ്മളാണ് ഇതിൻ്റെ ബോക്സ് പൊട്ടിക്കുന്നത്.
പൊട്ടിക്കുന്നത് അല്ലേ?
ഇങ്ങനത്തെ സാധനമാണ് നമ്മൾ ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന് സെയിൽ ചെയ്യുന്നത്.
ഈ പ്രാവശ്യം എന്തെങ്കിലും ഡിസ്കൗണ്ട് ഉണ്ടാവോ?
ഇതന്നെ ഇനി ഡിസ്കൗണ്ട് കൊടുക്കാനില്ല.
എന്തൊക്കെ ചെറുങ്ങനെ
ഡിസ്കൗണ്ട് കൊടുക്കാൻ പറ്റുന്ന നാല് അഞ്ഞൂറിനൊക്കെ കൊടുക്കാൻ പറ്റുന്ന ടാബും സെയിം സാധനമുണ്ട്.
ഉണ്ട്.
അത് യൂസ് ചെയ്തതും അതുപോലെ തന്നെ ബൈജൂസിന്ന് സർവീസ് സെൻ്ററിൽ കംപ്ലൈൻറ്റ് വന്നിട്ട് റിട്ടേൺ വന്ന സാധനങ്ങൾ റീപ്ലേസ് ചെയ്തൊക്കെ വരുന്നുണ്ട്. അത് നാല് അഞ്ഞൂറിനും അഞ്ച് അഞ്ഞൂറിനൊക്കെ വിൽക്കുന്ന സ്ഥലങ്ങളുണ്ട്.
ഓക്കെ, ഉണ്ടല്ലേ?
നമ്മളെ സ്ഥാപനത്തിൽ നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കുന്ന സാധനത്തിന് ക്വാളിറ്റിയിലൊരു കോംപ്രമൈസ് ചെയ്തിട്ട് നമ്മൾ വെക്കൂല.
അതാ ട്രസ്റ്റ്.
അതെ, അതിനി പ്രൈസ് കൂടുതലാണെന്ന് ആരോ പറയണ അവരോട് പറയുന്നുണ്ട്.
ഓക്കെ,
അങ്ങനെ പറയുന്നുണ്ട് നമ്മളെ പ്രൊഡക്റ്റ് ഇവിടെ എടുക്കണ്ടേ?
അത് ശരി, അതാ നോക്കുന്നത്.
അതിനുശേഷം നമുക്ക് അഞ്ച് ദിവസം കൊണ്ട് നമ്മൾ ആ പ്രൊഡക്റ്റ് കംപ്ലീറ്റ് തീർത്ത് ഇപ്പം രണ്ട് ദിവസം കൂടെ സാധനം സ്റ്റോക്കില്ല. ഇന്നലെ ദാ വീണ്ടും ദാ ഇത്രയും കൂടുതൽ നോക്കി നിരത്തിയിട്ടതാണ്.
ഓക്കെ, ഒരുപാടുണ്ട്,
ഇനി ഇവിടെ ടാബ് വെക്കാൻ സ്ഥലമല്ല, അത്രയും കൂടുതൽ ക്വാണ്ടിറ്റി നമ്മൾ എടുത്തെന്തുകൊണ്ട് അറിയാം.
അത്രയുണ്ടല്ലേ
ഇതിന് കസ്റ്റമേഴ്സ് ഉണ്ട്, ഈ പ്രൊഡക്റ്റിന് ക്വാളിറ്റി ഉണ്ട്. ഇതിൻ്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടാണെങ്കിൽ നല്ല ബിൽഡ് ക്വാളിറ്റി ഇല്ലേ, അതായത് മുപ്പതിനായിരം രൂപക്ക് ബൈജൂസ് മാർക്കറ്റിലേക്ക് ഇറക്കി ഈ ഒരു സാധനം.
ഈ സാധനം അല്ലേ?
അതെ, ഇതിന് ഇത്രയും ബിൽഡ് ക്വാളിറ്റി ഉണ്ട്.
ഇതാണ്
പിന്നെ വെച്ചാൽ ഇത് പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി കണക്കാക്കി ഉണ്ടാക്കിയതാണ്.
ഓക്കെ,
പഠിക്കുന്ന കുട്ടികൾക്ക് പറ്റും. അതേപോലെ തന്നെ ഹോട്ടലുകളിൽ ബില്ലിങ്ങിന്, ഓഫീസ് യൂസേജിന്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കാറിലൊരു സിസ്റ്റമായിട്ടൊക്കെ ആൻഡ്രോയിഡ് വെക്കാൻ പറ്റുന്ന ഒരു സാധനം.
ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം പോലെ ചെയ്യാം, ആൻഡ്രോയിഡ്.
അത് ഈ ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ അതിനുള്ള സാധനം ഇതുണ്ട്, അതിനുള്ള ക്വാളിറ്റി ഇതുണ്ട്.
പിന്നെ ഇതില് സിം ഇട്ടൂടെ?
ഇതിൽ സിം ഇടാം, സിം നെറ്റ് ഉപയോഗിക്കുക, വൈഫൈ ഉപയോഗിക്കുക.
സിമ്മിന് സ്ലോട്ട് ഉണ്ട് അല്ലേ?
പിന്നെ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് വേറൊരു കാര്യം കൂടി ഇത് ചെയ്യാം. ഇതിന് വയർലെസ് കീബോർഡും വയർലെസ് മൗസും കണക്ട് ചെയ്തിട്ട് ഇതൊരു ലാപ്ടോപ്പ് മോഡലായിട്ട് ഉപയോഗിക്കാൻ പറ്റും, അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും.
എന്ത്? ആ അങ്ങനെ ചെയ്യാം അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ അധിക കുട്ടികളും പഠിക്കുന്ന ആവശ്യത്തിന് വേണ്ടിയിട്ട് വീട്ടിലൊരു മൊബൈലിലേക്ക് എടുത്തിട്ട് കയ്യിൽ വെക്കുക. ഈ മൊബൈലിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ എനിക്കുണ്ട് ഒരു ഒമ്പത് ഒമ്പതാം ക്ലാസ് പഠിക്കുന്ന മോന്.
ആണോ? ആണോ?
അപ്പോൾ നമുക്ക് അറിയാം ഇവർ അതാണ്
അപ്പൊ എത്ര വയസ്സായി?
Okay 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 okay
അത് സർപ്രൈസ് ആകുമ്പോൾ പൊളിക്കാൻ പറ്റൂല. അപ്പോൾ ഈ കുട്ടികളെ കയ്യിൽ മൊബൈൽ കിട്ടി കഴിഞ്ഞാൽ കാലഘട്ടം നമ്മൾ വിചാരിച്ച രീതിയിലല്ല പോകുന്നത്.
ആ അതെ അതെ
പല രീതിയിലും കുട്ടികൾ ഈ മൊബൈൽ ഉപയോഗിക്കും.
യെസ്
നേരെ മറിച്ച് ഈ ടൈപ്പിൽ ടാബായി കഴിഞ്ഞിട്ടാണെങ്കിൽ അവർ എന്തായാലും ഏതെങ്കിലും സ്ഥലത്ത് വെച്ചിട്ടാണ് ഇത് യൂസ് ചെയ്യുക.
അതെ യെസ്.
ആ സമയത്ത് എന്താ പറയുക, പഠനാവശ്യത്തിന് വേണ്ടിയിട്ട് തന്നെ ഇത് അവർ ഉപയോഗിച്ചോളും.
ആ
തന്നെയല്ല, നമ്മളെ മൊബൈൽ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുകയും ചെയ്യും. ഒരു ടാബ് അങ്ങനെ വാങ്ങി കൊടുക്കുകയാണെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റില്ല.
കുട്ടികൾക്ക് ഈ മൊബൈൽ ഫോൺ ഒളിപ്പിച്ചൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല, എല്ലാവരും കാണു കാണുവാനും ഉപയോഗിക്കാം.
അതെ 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 അതാണ് ഇതിൽ ഇതിൻ്റെ ഈ ടാബിൻ്റെ പ്രത്യേകത, അഡ്വാൻറ്റേജ്.
അതാണ് ഇതിന്റെ പ്രത്യേകത, അഡ്വാൻറ്റേജ്
അതായത് കുട്ടികളെ കയ്യിൽ നമുക്ക് ധൈര്യത്തിൽ കൊടുക്കും, ഒളിപ്പിച്ചിട്ട് കാര്യങ്ങളങ്ങനെ യൂസ് ചെയ്യില്ല.
കൊടുക്കാം.
പഠന
ഓക്കെ, ഇപ്പൊ ടോട്ടൽ എത്ര കളക്ഷൻ ഉണ്ട്?
ഇത് ഏതാണ്ട് ഒരു നൂറ്റി ഇരുപത് എണ്ണത്തിൻ്റെ അടുത്ത് ഇപ്പം നമ്മൾ സ്റ്റോക്ക് ഉണ്ട്.
നൂറ്റി ഇരുപത് പുതിയ ടാബ് ഉണ്ട് കേട്ടോ.
ടാബ് യൂസ് ചെയ്യാത്ത നിലവിൽ ഇപ്പോൾ ഇവിടെ സ്റ്റോക്ക് ഉണ്ട്.
ഇപ്പം കളക്ഷൻ ഉണ്ട്,
ഒരു അഞ്ച് ആറ് ദിവസം കൊണ്ട് ഇത് തീരും എന്ന കൂടെ ഷുവറായിട്ടുള്ള ഒരു ഗിഫ്റ്റും കൊടുക്കുന്നുണ്ട് ഒരു ഗിഫ്റ്റും കൊടുക്കുന്നുണ്ട്.
അഷ്യൂർഡ് ഗിഫ്റ്റും കിട്ടും.
നമ്മുടെ അഞ്ചാം വാർഷികമാണ്, അതിനോടനുബന്ധിച്ചിട്ടുള്ള ഒരു ഷുവറായിട്ടുള്ള ഗിഫ്റ്റ് നമ്മൾ ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്.
ഓക്കെ, അല്ലെങ്കിൽ ഒരു മൂന്ന് ഗിഫ്റ്റ് നമ്മൾ കൊടുക്കാന്ന് പറഞ്ഞിരുന്നു.
കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മൂന്ന് പേർക്ക് കൊടുക്കാന്ന് പറഞ്ഞത് അല്ല, അഞ്ച് പേർക്ക് കൊടുക്കാം.
മൂന്ന് പേർക്ക് അല്ല, അഞ്ച് പേർക്ക്. യെസ്, അഞ്ച് പേർക്ക്,
അഞ്ച് പേർക്ക് ഗിഫ്റ്റ് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ഈ വീഡിയോസിൽ നമുക്ക് എന്ത് ചെയ്യാം, അഞ്ച് പേരെ തന്നെ സെലക്ട് ചെയ്യുക.
അഞ്ച് പേർക്ക് സെലക്ട് ചെയ്യാം.
അപ്പോൾ ഇത് കിട്ടാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നമ്മളെ വീഡിയോ എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുകയും ചെയ്യുക.
യെസ് യെസ്,
അതിൽ നിന്ന് അഞ്ച് പേരെ നമ്മൾ കമൻറ്റിൽ നിന്ന് പിക്ക് ചെയ്യും.
പിക്ക് ചെയ്യും.
അവർ കുറേ അഡ്രസ്സ് അയച്ചു തന്നാൽ ഇവർക്ക് അഞ്ച് പേർക്ക് നമ്മൾ ഇവിടുന്ന് ഗിഫ്റ്റ് കൊടുക്കുകയും ചെയ്യും.
യെസ്
ഈ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ അഞ്ച് പേരെ നമുക്ക് ഇപ്പോൾ ഇവിടെ തിരഞ്ഞെടുക്കുകയും ചെയ്യാം.
യെസ്. അത് മാത്രമല്ല ഫ്രണ്ട്സ്, നമ്മളെ ഇൻസ്റ്റാ പേജ് ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. അതിലാണ് നമ്മൾ വിന്നറെ സെലക്ട് ചെയ്തിട്ട് അല്ലേ അനൗൺസ് ചെയ്യാം.
അതെ, ആ കൂട്ടത്തിൽ blishoper പേജ് ഒന്ന് ഒന്ന് പേജ് ഒന്ന് നമ്മൾ സാധാരണ അങ്ങനെ പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും പേജ് പറഞ്ഞിട്ടില്ല.
blishoper നമ്മളെ blishoper പേജും അതെ ഇതുവരെ പറഞ്ഞിട്ടില്ല, കാരണം ആൾക്കാർക്ക് അറിയാൻ വേണ്ടിയിട്ടോ.
അതെ, മറ്റുള്ള നമ്മൾ പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടേ ഉള്ളൂ, അതല്ലാണ്ട് പറഞ്ഞിട്ടില്ല, ഇത് ചെയ്യാനും ഒന്നും നമ്മൾ പറഞ്ഞിട്ടില്ല.
ഇതുവരെ ഒരു വീഡിയോയിലും അല്ലേ സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാനും പറഞ്ഞിട്ടില്ല, ഫോളോ ചെയ്യാനും പറഞ്ഞിട്ടില്ല. എൻ്റെ ഒരു വീഡിയോയിലും നിങ്ങൾക്ക് കാണൂല്ലോ കേട്ടോ. പക്ഷെ ഇത് പറയാൻ കാരണം നിങ്ങൾക്കൊന്ന് അറിയാൻ വേണ്ടി ആർക്കാ സമ്മാനം കിട്ടിയെന്ന് കേട്ടോ.
അതെ,
പിന്നെ ഈ ഒരു ടാബിന് പ്രത്യേകത പറഞ്ഞു കൊടുക്കും.
ഈ ടാബിന് രണ്ട് ക്യാമറ ഉണ്ട്.
രണ്ട് ക്യാമറ, ഇത് വെബ് ക്യാമറ, ഇവിടെ മുകളിൽ റീഡിങ് ക്യാമറ
ഒന്ന് ഫ്രണ്ട് ക്യാമറ ആയിട്ട് ഉപയോഗിക്കാം, പിന്നെ ഒന്ന് റീഡിങ് ക്യാമറ എന്നുള്ള ക്യാമറ ഉണ്ട്. അതെ, അതായത് കുട്ടികൾ പഠിക്കുന്ന സമയത്ത് ബുക്കിൽ വെച്ച് എഴുതുന്നതൊക്കെ ഈ ക്യാമറയിൽ കാണാൻ പറ്റും.
കാണാൻ പറ്റും.
അതിന് വേണ്ടിയിട്ടാണ് കമ്പനി ഇവിടെ ഒരു റീഡിങ് ക്യാമറ ആയിട്ട് കൊടുത്തത്, രണ്ട് ക്യാമറ.
രണ്ട് ക്യാമറ എടുത്തിട്ടുണ്ട്.
അതാണ് പഠനാവശ്യത്തിന് എന്തുകൊണ്ടും ഈ ഒരു ടാബ് അടിപൊളിയാണ്.
അതെ, ഇത് ഓൺലൈനായിട്ട് കണക്ട് ചെയ്യുകയാണെങ്കിൽ അവർക്ക് ടീച്ചേഴ്സിന് എഴുതുന്നത് കറക്റ്റ് കാണാൻ പറ്റും.
അതെ, ഈ കുട്ടി എന്ത് ചെയ്യുന്നു എന്നുള്ളത് ഈ ക്യാമറയിൽ കാണാൻ പറ്റും.
ഇവിടെ ടച്ച് ചെയ്യാൻ പറ്റില്ല,
അതെ, ക്യാമറ സാധാരണ ഫോണാണെങ്കിൽ നമ്മൾ ക്യാമറ പൊത്തി പിടിച്ച് എന്തും ചെയ്യാം.
ഇതൊന്നും ചെയ്യാൻ പറ്റില്ല,
ഇതിൽ ഇതിൻ്റെ ഇവിടെ ക്യാമറ ആയതുകൊണ്ട് കൈ ഏല കൊണ്ടുപോയിക്കുകയാണെങ്കിലും കാണാൻ പറ്റും.
കാണാൻ പറ്റും. ഓക്കെ, പക്ഷെ വേറെ ക്യാമറ ഇവിടെ ഉണ്ട്, വെബ് ക്യാമറ
ഫ്രണ്ട് ക്യാമറ നമ്മൾ വീഡിയോ കോൾ ചെയ്യാൻ ക്യാമറ വേറെ ഉണ്ട്.
വേറെ ഉണ്ട് അല്ലേ?
ഇത് പക്ഷേ നമ്മൾ ടാബ് ഒരുപാട് കണ്ട്, അതിനുശേഷം നമുക്ക് ഫോണിലേക്ക് ഒന്ന് കിടക്കാം.
നമുക്ക് അടുത്ത ഫോണിലേക്ക് കടക്കാം. യെസ്, ഫോണിലേക്ക് എന്തൊക്കെയാ?
നമുക്ക് സാംസങ്ങിൻ്റെ S twenty five ultra തന്നെ ആയിക്കോട്ടെ. S twenty five ultra ഒരു ലക്ഷത്തി മുപ്പതിനായിരമാണ് ഇന്നത്തെ ഓൺലൈൻ റേറ്റ്.
പുതിയത്
റേറ്റ് കുറഞ്ഞിട്ടുണ്ട്. അതിനനുസരിച്ച് blishoper നല്ല റേറ്റ് കുറച്ചിട്ടുണ്ട്.
എത്ര?
തൊണ്ണൂറ്റി രണ്ടായിരത്തിന് നമുക്ക് കൊടുക്കാം.
പുതിയത് ഓക്കെ, ആ
പുതിയത് ജസ്റ്റ് ബോക്സ് ഓപ്പൺ ചെയ്തിട്ടുണ്ടാവും, പതിനൊന്ന് മാസത്തിന് മുകളിൽ വാറണ്ടി ബാക്കിയുണ്ടാവും, കസ്റ്റമർ ഉപയോഗിച്ചിട്ടുണ്ടാവില്ല. തൊണ്ണൂറ്റി രണ്ടായിരം രൂപയ്ക്ക് നമുക്ക് S twenty five ultra കൊടുക്കാം.
Ultra.
അതെ, പിന്നെ റിയൽമിൻ്റെ G T series, ഇപ്പോൾ G T G T seven എന്ന് പറഞ്ഞ മോഡലിൻ്റെ റിയൽമിയിൽ കമ്പനി പ്രീ ബുക്കിംഗ് ഒക്കെ ആയിരുന്നു.
ഓക്കെ, അടുത്തത് G D ആ
ഫ്രഷ് തന്നെ കേട്ടോ. ജസ്റ്റ് സീൽഡ് കട്ട് ചെയ്തിട്ട് ഇത് പുതിയത് വരുന്നത് നാൽപ്പത്തഞ്ച് റുപ്യ വരുന്നത്. പന്ത്രണ്ട് ജി ബി റാം, ഇരുന്നൂറ്റി അമ്പത്തി ആറ് ജി ബി സ്റ്റോറേജിലെ Realme G T seven.
okay
ഒരു ഓഫർ ഓൺലൈനോ ഓഫ്ലൈനോ എവിടെയില്ല. സാധാ ഷോപ്പുകളിൽ തന്നെ എത്തി തുടങ്ങുന്നേ ഉള്ളൂ.
ഓക്കെ
നമ്മളിത് ജസ്റ്റ് ബോക്സ് ഓപ്പൺ ചെയ്തിട്ട് മുപ്പത്തെട്ട് റുപ്യ കസ്റ്റമർ കൊടുക്കാം.
കൊടുക്കാൻ പറ്റും അല്ലേ?
അതായത് ഏഴായിരം രൂപ കുറച്ചിട്ട്, ക്യാഷ് ബാക്ക് ഒന്നുമല്ല, വെറും ഏഴായിരം രൂപ കുറച്ചിട്ട് നമ്മൾ സ്പോട്ടിൽ ഇവിടെ നമ്മൾ കൊടുക്കാം.
ഓക്കെ, ഡിസ്കൗണ്ട് ചെയ്തിട്ട്. അടുത്തത്
Realme G T G T seven seven T G T seven pro, ഈ പറഞ്ഞ മൂന്ന് വേരിയൻ്റുള്ള ഫോണും നമ്മുടെ അടുത്ത് ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്.
G T seven
അതുപോലെ സാംസങ്ങിൻ്റെ എസ് ട്വൻറ്റി ഫോർ ഉണ്ട്, എസ് ട്വൻറ്റി ത്രീ ഉണ്ട്. എസ് ട്വൻറ്റി ത്രീ ഒക്കെ two five six G B fresh പോലത്തെ പീസ് നമുക്ക് എവിടെ സാധനം സ്റ്റോക്കിലെത്താണ് മുപ്പത്തേഴ് അഞ്ഞൂറിന് കസ്റ്റമർ കൊടുക്കാം.
മുപ്പത്തേഴ് അഞ്ഞൂറ് കൊടുക്കാം.
എസ് ട്വൻറ്റി ത്രീ എഫ് ഉണ്ട്, ഇരുപത്തി ഏഴിന് കസ്റ്റമർ കൊടുക്കാം. Two five six G B S twenty three F ഇരുപത്തേഴ് റുപ്യ കസ്റ്റമർ കൊടുക്കാം.
ഇരുപത്തേഴിന് കൊടുക്കാം. ഓക്കെ,
അപ്പോൾ ഷവോമിൻ്റെ ഫി കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു സൂമിങ് ഫോൺ കാണിച്ചില്ലായിരുന്നു നമ്മൾ?
യെസ്, ആ ഫോണാ ചെറുത്.
അതല്ല, അതിൻ്റെ ചെറുത്. അത് ഫിഫ്റ്റീൻ അൾട്ര ആയിരുന്നു, ഇത് ഫിഫ്റ്റീൻ. അത് ഒന്നേ പത്തിലുണ്ടായിരുന്നു.
ഓക്കെ,
അത് നമ്മളാ വീഡിയോ കണ്ട് പിറ്റേന്ന് തന്നെ കസ്റ്റമർ പോയി.
സെയിലായത്
ഇപ്പം അതിന് ഒരുപാട് എൻക്വയറി ഉണ്ട്. പക്ഷേ ആ പ്രൈസിന് ഇപ്പം നമുക്ക് കൊടുക്കാൻ പറ്റുന്നില്ല, ഇനിയും വരും.
ഇല്ല. ഓക്കെ, വരും. ഓക്കെ,
പക്ഷെ നമ്മൾ ഫിഫ്റ്റീൻ വരുന്നത് അറുപത്തിയേഴ് റുപ്യാണ് പുതിയ റേറ്റ് വരുന്നത്. ജസ്റ്റ് സീൽഡ് കട്ട് ചെയ്തിട്ട് അൻപത്തി നാലിന് നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും,
അൻപത്തിനാല് റുപ്യ, പതിനൊന്നായിരം രൂപ കുറച്ചിട്ട് ഷോമിൻ്റെ ഫിഫ്റ്റീൻ നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. അടുത്തത്
അതുപോലെ നത്തിങ്ങിൻ്റെ ത്രീ എ ഉണ്ട്, ഇരുപത്തിരണ്ട് അഞ്ഞൂറിന് നത്തിങ് ത്രീ നമുക്ക് കൊടുക്കാൻ പറ്റും. എയ്റ്റ് ജി ബി റാമാണ്, ടു ഫൈവ് അല്ല eight G B RAM, one twenty G B storage, Nothing three A ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് നമുക്ക് കസ്റ്റമർ കൊടുക്കാൻ പറ്റും.
three A കൊടുക്കാൻ പറ്റും.
അതേപോലെ തന്നെ റെഡ്മിൻ്റെ കെ സെവൻറ്റി എന്ന് പറഞ്ഞ മോഡലുണ്ട്. ഇത് ഇന്ത്യയിൽ ലോഞ്ചിങ്ങോ ഇന്ത്യയിൽ സെയിലോ ഇല്ലാത്തൊരു മോഡലാണ്. ഇന്ത്യൻ പ്രൈസ് ഏതാണ്ട് ഒരു അറുപതിനായിരം രൂപ വില വരും.
ഓക്കെ
നമ്മളിവിടെ സെയിൽ ചെയ്യുന്നത് മുപ്പത്തഞ്ച് റുപ്യക്ക്.
ഓക്കെ ഓക്കെ
കസ്റ്റമർ ഉപയോഗിക്കാത്ത റെഡ്മിൻ്റെ കെ സെവൻറ്റി എന്ന് പറഞ്ഞൊരു മോഡൽ.
കൊടുക്കാൻ പറ്റും അല്ലേ? ഓക്കെ, കൗണ്ടറിൽ നോക്കുകയാണെങ്കിൽ
പിന്നെ നമ്മൾ കൗണ്ടറിലേക്ക് നോക്കുകയാണെങ്കിൽ പിക്സലിൻ്റെ നയൻ വന്നിട്ടുണ്ട്.
പിക്സൽ നയൻ.
പിക്സൽ നയൻ വരുന്ന റേറ്റ് അൻപത്തി ആറിന് പതിനൊന്ന് മാസം വാറണ്ടി ബാക്കിയുള്ള പിക്സൽ നയൻ നമുക്ക് കസ്റ്റമർ കൊടുക്കാൻ പറ്റും.
അടുത്തത് പിക്സൽ സെവൻ, പിക്സൽ സിക്സ്, ആ
പിക്സൽ സെവൻ ഉണ്ട്, പിക്സൽ സിക്സ് ഉണ്ട്, പിക്സൽ സിക്സ് ഉണ്ട്, Pixel eight, eight pro, Pixel ഒരു എല്ലാ മോഡലും ഇപ്പം നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ട്.
ഓ ബോക്സ് പീസ് ഒരുപാടുണ്ട്.
ബോക്സ് പീസ് ഉണ്ടല്ലോ ഒരുപാട്. ആ
അതേപോലെ തന്നെ കാലി പീസുകളും ആ ഗൂഗിളിൻ്റെ ഫോണുകളൊക്കെ സിക്സ് മന്ത് വാറണ്ടി നമ്മൾ നിരന്തരം പറയുന്നതാണ്.
കൗണ്ടറിലുണ്ട് അല്ലേ? വിവോ അല്ലേ, ഓപ്പോ. ഓക്കെ,
കേരളത്തിൽ ആദ്യമായിട്ട് യൂസ്ഡ് ഫോണിൻ്റെ ആറ് മാസം എന്നുള്ളൊരു കൺസെപ്റ്റ് കൊണ്ടുവന്നത് ബ്ലിഷോപ്പറാണ്.
വാറണ്ടി കൊടുക്കുന്ന ഒരു സ്ഥാപനം,
അതുപോലെ തന്നെ ഈ പറഞ്ഞ നമ്മൾ എന്തൊക്കെ കണ്ടിട്ടുണ്ടോ ഇതിനൊക്കെ ഇവിടെ സീറോ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് ബൈജൂസ് ടാബ് വരെ നമുക്ക് ഫിനാൻസ് കൊടുക്കാം.
ഫിനാൻസ് ചെയ്യാൻ പറ്റും,
അതായത് ഏഴായിരം രൂപയുടെ ടാബ് വരെ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഫിനാൻസ് കൊടുക്കാൻ പറ്റും. ഒരു രൂപ പോലും ഇല്ലാത്ത Aadhaar card, PAN card, CIBIL score ഒക്കെ ഉള്ള ആളുകൾ നേരെ ബ്ലിഷോപ്പറിലേക്ക് വന്നിക്കുകയാണെങ്കിൽ ഈ ബൈജൂസ് ടാബും ഇവിടെ കാണുന്ന ഫോണുകളൊക്കെ സീറോ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് കസ്റ്റമർ കൊടുക്കാൻ പറ്റും.
ഫിനാൻസ് കൊടുക്കാൻ പറ്റും. കൈയും വീശി വരാം.
കൈയും വീശി വരെ ഫോണും കൊണ്ടുപോവാ, ഗിഫ്റ്റും കൊണ്ടുപോവാ. നമ്മുടെ അഞ്ചാം വാർഷികമാണ്, നല്ല അടിപൊളി ഗിഫ്റ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
അതെ, യെസ്, ഓക്കെ,
ആ പിന്നെ അതിലൊക്കെ നോക്കുകയാണെങ്കിൽ ഓപ്പോയുടെ, വിവോയുടെ, റെഡ്മിൻ്റെ I Q eleven ഇങ്ങനെ പിടിച്ചിട്ട് ഏതൊക്കെ മാർക്കറ്റിൽ മാർക്കറ്റിൽ ഏതൊക്കെ മോഡൽസ് ഉണ്ടോ അതിൻ്റെ ഒക്കെ യൂസ്ഡ് സാധനങ്ങൾ ബോക്സ് പീസ് ആയിട്ടും കാലി ഫോണുകളായിട്ടും ജസ്റ്റ് ഓപ്പൺ ആയിട്ടും നമ്മുടെ ബ്ലിഷോപ്പറിൽ സ്റ്റോക്ക് ഉണ്ട്.
ഇവിടെ ഉണ്ട്.
ഒരു സാധാരണക്കാരന് ഒരു യൂസ്ഡ് ഫോൺ വാങ്ങിക്കുക അല്ലെങ്കിൽ ഒരു ഫ്രഷ് ഫോൺ വാങ്ങിക്കുന്ന ആളുകളാണെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം, ബ്ലിഷോപ്പറിലെ റേറ്റ് ഒന്ന് അന്വേഷിച്ച് നോക്കുക.
യെസ്,
ഫ്രഷ് നിങ്ങൾ ഏത് സ്ഥാപനത്തിൽ കയറിയിട്ട് വാങ്ങുന്നതിൻ്റെ മുമ്പായിട്ട് ബ്ലിഷോപ്പറിൽ ആ ഫോണ് ജസ്റ്റ് ബോക്സ് ഓപ്പൺ ചെയ്ത് വാറണ്ടി ആക്ടിവേറ്റ് ആവാത്ത ഫോണായിരിക്കും. ജസ്റ്റ് സീൽഡ് കട്ട് ചെയ്തിട്ടേ ഉണ്ടാവും. ഈ സീൽഡ് കട്ട് ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രഷ് ഫോൺ വെക്കുന്ന ഒരു പ്രൈസ് ഉണ്ട്, ആ പ്രൈസിനെ മാർക്കറ്റിൽ സെയിൽ ചെയ്യാൻ പറ്റും. നമ്മളത് സീൽഡ് കട്ട് ചെയ്താൽ നമ്മളത് യൂസ്ഡ് ആയി.
യൂസ്ഡായി
യൂസ്ഡ് ഫോൺ ആർക്കും അവർക്ക് വിചാരിച്ച പ്രൈസിന് വിൽക്കും.
വിൽക്കാൻ പറ്റും.
ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ജില്ലയിൽ koduvalli nellamkandy എ മോട്ടോഴ്സിൻ്റെ തൊട്ടടുത്താണ് ഷോപ്പ് വരുന്നത്.
koduvalli blishoper. അപ്പോൾ നമുക്ക് ആ നറുക്കെടുക്കാം അങ്ങോട്ട്. അപ്പോൾ നമ്മൾ
അതെ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ അഞ്ച് പേർക്കുള്ള നറുക്കെടുപ്പ് നമുക്ക് നടത്താം.
ഈ ഗിഫ്റ്റ് അല്ല നമ്മൾ അല്ലേ, അഞ്ച് പേർക്കുള്ള ഗിഫ്റ്റ്.
ഈ ഗിഫ്റ്റ് അഞ്ച് പേർക്കുള്ള നമ്മൾ ഇപ്പോൾ സെറ്റാക്കാം.
ഇടയ്ക്കിടെ ഗിഫ്റ്റ് ആണോ? ഗിഫ്റ്റ് എടുത്തോ?
ആ ഗിഫ്റ്റ് ഞാൻ പാക്കിങ് പാക്കിങ്ങിലാണ്. ഇപ്പോൾ ഗിഫ്റ്റൊക്കെ ഫുള്ള് കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ നിരത്തി വെച്ചിരുന്നു, ഒക്കെ കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം
പാക്കിംഗ് ഇല്ല, കുഴപ്പമില്ല. ഓക്കെ, നമ്മൾ ഇവിടുന്ന് ഒരു പ്രൊഡക്റ്റ് വാങ്ങണോ ഗിഫ്റ്റ് കൊടുക്കൂലേ?
ഓരോ പർച്ചേസിൻ്റെ കൂടെ ഷുവറായിട്ട് ഒരു ഗിഫ്റ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഗിഫ്റ്റ് കൊടുക്കും.
ബ്ലിഷോപ്പറിൻ്റെ അഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് ഓരോ പർച്ചേസിൻ്റെ കൂടെ ഷുവറായിട്ട് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. ഫ്രണ്ട്സ്,
അപ്പോൾ ഫ്രണ്ട്സ്, കഴിഞ്ഞ വീഡിയോയിലെ കമൻറ്റ് ഞാൻ നമ്മൾ എടുക്കുകയാണ്. ഇതാ ഇവിടെ ഡിസ്പ്ലേ നിങ്ങൾക്ക് കാണാം.
അതെ,
അഞ്ച് പേരെ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. അവർ എനിക്ക് അഡ്രസ്സ് അയച്ചുതരാം, ആ അഡ്രസ്സ് ഇവർക്ക് അയച്ചു കൊടുക്കും. നിങ്ങളെ വീട്ടിലേക്ക് കൊറിയർ വരും. ഇനി ഈ വീഡിയോൻ്റെ പറയാം, ഈ വീഡിയോന് ഇതുപോലുള്ള അഞ്ചെണ്ണം കൊടുക്കാം.
അതെ, ഈ വീഡിയോയിലും ഇതുപോലെ തന്നെ അഞ്ച് അഞ്ചെണ്ണം കൊടുക്കാം.
ഇത് പാക്കിങ്ങില്ല അല്ലേ?
പാക്കിങ്ങിലാണ്.
അപ്പോൾ ഇപ്പോൾ രണ്ടെണ്ണേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഒന്ന് ജസ്റ്റ് ഷെയർ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒരു കമൻറ്റും ചെയ്യുക കേട്ടോ, അല്ലേ?
അതിൽ തിരഞ്ഞെടുക്കുന്ന അഞ്ച് പേർക്ക് നമ്മുടെ കൊറിയർ ഇവിടുന്ന് കൊറിയറായിട്ട് നമ്മൾ ഈ ഗിഫ്റ്റ് അയച്ചു കൊടുക്കും.
യെസ്. ഇനി നിങ്ങളെ സമ്മാനം കിട്ടിയെന്ന് പെട്ടെന്ന് അറിയണമെങ്കിൽ നമ്മളെ രണ്ടുപേരുടെ ഇൻസ്റ്റ ഒന്ന് ഫോളോ ചെയ്യുക. ഇതുവരെ ഒരു വീഡിയോയിലും പറഞ്ഞില്ല, ഇത് പറയാൻ കാരണം നിങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് ആർക്കാ കിട്ടിയെന്നുള്ളത് അല്ലേ?
പറഞ്ഞിട്ടില്ല. അതെ
നമ്മളിപ്പോൾ ആൾക്കാരിപ്പം കൊറിയർ അയച്ചു കൊടുക്കുമ്പോൾ അവർക്ക് കൊടുക്കുന്നത് നമുക്ക് കാണിക്കാൻ പറ്റില്ല, ഇവിടെ വന്നാലേ കാണിക്കാൻ പറ്റുള്ളൂ.
അതെ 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 അതെ
അപ്പോൾ കിട്ടിയ ആളെ നമ്മൾ കാണിക്ക ജസ്റ്റ് ഒരു ഫോട്ടോ എങ്കിലും ഇൻസ്റ്റയിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്കും അറിയാലോ നിങ്ങൾക്കാ കിട്ടിയതെന്ന്.
നമ്മൾ എത്ര ഗിഫ്റ്റ് ശാലുബേ നിങ്ങളെ വ്യൂസിന് വേണ്ടി നമ്മൾ കൊടുക്കുന്നത്.
ഒരുപാട് കൊടുത്തിട്ടുണ്ട്.
നമ്മൾ വീഡിയോ തുടക്കം മുതൽ ഇന്ന് വരെ എല്ലാ വീഡിയോൻ്റെയും കൂടെ നമ്മൾ നറുക്കെടുക്കലുണ്ട്.
അതെ അതെ, കറക്റ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അഡ്രസ്സ് അയച്ചു തരുന്ന ആളുകൾക്ക് നമ്മൾ ഇവിടുന്ന് ഗിഫ്റ്റ് കൊടുക്കലുണ്ട്. അതെ.
Okay, bye.